കൃഷിക്കാരുടെ ആശങ്കകൾ അകറ്റാൻ വനം വകുപ്പ് മന്ത്രി ജില്ലയിൽ യോഗം വിളിക്കണമെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ. വട്ടവട ഫോറസ്റ്റ് ഓഫീസിലേക്ക് സി പി ഐയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
വനവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി ഒരുപറ്റം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൃഷിക്കാരെയും തൊഴിലാളികളെയും ജനങ്ങളെയും ബോധപൂർവം പ്രയാസപ്പെടുത്തുകയാണെന്നും ജില്ലാ സെക്രട്ടറി കുറ്റപ്പെടുത്തി.
കേരളത്തിലെ ഫോറസ്റ്റ് മന്ത്രിയാണ് മൂന്നാറിൽ വരുന്നത്. നൂറിന പരിപാടിയുടെ ഭാഗമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ വരുന്നുണ്ട്. ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്, ഇവിടത്തെ ആളുകളെ തെരുവിലിറക്കി ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ കുത്തിയിരുത്തി ഇവിടെ മന്ത്രി വന്ന് ഉദ്ഘാടന പരിപാടികളും ചടങ്ങുകളും നടത്തി പോകുമ്പോൾ ഞങ്ങളുടെ കാര്യം കൂടി കൂടി പരിഹരിക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുന്ന സമരവുമായി ഞങ്ങളും അങ്ങോട്ട് വരും. അതിൻ്റെ അകത്തൊരു സംശയവും വേണ്ട. അതിന് ഞങ്ങൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന കാര്യം ഞങ്ങൾ ഈ അവസരം ഓർമ്മപ്പെടുത്തുകയാണ്.
വട്ടവട പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ഉൾപ്പെട്ടതും പഞ്ചായത്ത് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയതുമായ മായക്കൊട്ടമ്പൂർ കടവേരി റോഡ് നിർമ്മാണം തടഞ്ഞതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വാർഡ് മെമ്പർ ആർ ചെമ്മലർ കഴിഞ്ഞ ഏഴ് ദിവസമായി വട്ടവട ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ സമരം നടത്തി വരികയായിരുന്നു. ഈ സമരം മന്ത്രി ഇടപെട്ട് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജില്ലാ സെക്രട്ടറി. ജനങ്ങൾ താമസിക്കുന്നതും കൃഷി ചെയ്യുന്നതുമായ റവന്യൂ ഭൂമി വനഭൂമിയായി പ്രഖ്യാപിക്കുന്ന നടപടി അംഗീകരിക്കാനാവില്ലെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ കെ സലിംകുമാർ പറഞ്ഞു.
കേരളത്തിലെ വനം വകുപ്പ് മന്ത്രി നൽകിയ ഉറപ്പ് പാലിക്കണം. മന്ത്രിക്ക് മുകളിൽ ഉദ്യോഗസ്ഥൻ വേണ്ട, ഗവൺമെന്റിന് മുകളിൽ ഉദ്യോഗസ്ഥൻ വേണ്ട, അങ്ങനെ ഒരു വന- വനം വകുപ്പും വേണ്ട. ഒരു ഗവൺമെന്റിന്റെ തീരുമാനത്തിന് വിധേയമായി ഒരു ഗവൺമെന്റിന്റെ നയപരമായ സമീപനത്തിന് കീഴിൽ ജോലി ചെയ്യുന്നവരായി മാറണം ഈ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാര്. ആ തരത്തിൽ നാട്ടിലെ വികസന പ്രവർത്തനങ്ങളും നാട്ടിലെ ജനങ്ങളും വിഷയങ്ങളും പരിഹരിക്കുവാൻ വേണ്ടി മുമ്പോട്ട് പോകുമ്പോൾ തടസ്സമല്ല ഉണ്ടാകേണ്ടത്, തടസ്സം മാറ്റി ജനങ്ങളോടൊപ്പം നിൽക്കുകയാണ് വേണ്ടത് എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്.
ആർ സെന്തിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ M Y Ouseph, P Palanivel, advocate T Chandrapal, P Kamaraj, P Ramaraj തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, A M news network, Idukki.
പൊന്നോണപ്പുലരിയെ വരവേൽക്കാൻ ബേബി ഹബ് നെടുങ്കണ്ടം നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ കുട്ടിക്കുരുന്നുകളെ അണിയിച്ചൊരുക്കുവാനായി ട്രെൻഡിംഗ് ഫാഷൻ ഡ്രസ്സുകൾക്കൊപ്പം കേരള തനിമ നിറഞ്ഞ ട്രഡീഷണൽ കളക്ഷൻസും നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആഘോഷിക്കൂ ഈ ഓണക്കാലം ബേബി ഹബ് നെടുങ്കണ്ടത്തിനൊപ്പം.